ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക്ക് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വളരെ രസകരമായിട്ട് തോന്നും, എന്നാൽ അതിനൊരു അല്പം ചിന്തിക്കേണ്ട വിഷയം കൂടിയാണ്. അതായത് നിങ്ങളുടെ ചെവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇരമ്പൽ ശബ്ദം അല്ലെങ്കിൽ ഒരു ഇച്ചിങ് ആയിട്ടുള്ള ആ ഒരു ഫീലിങ്, അല്ലെങ്കിൽ ഭയങ്കര കുത്തി വലിക്കുന്നത് പോലത്തെ ചില വേദനകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് തന്നെ ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ആയിട്ടുള്ള ഓരോ വ്യക്തികളും തരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി, സജഷൻസ്, പ്രോത്സാഹനം, സ്നേഹം, ആ ഒരു മോട്ടിവേഷൻ എല്ലാത്തിനും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ നമ്മളുടെ കാത് എന്ന് പറയുന്നത് സ്പിരിച്വൽ പാത്തിലൂടെ ആ ഒരു സ്പിരിച്വാലിറ്റി അതൊക്കെ കൊണ്ട് മുന്നോട്ട് ജൈത്രയാത്ര നടത്തുന്ന ഓരോ വ്യക്തികളോടും ഡിവൈൻ ഫോഴ്സസ് അല്ലെങ്കിൽ പ്രപഞ്ചശക്തി ആശയവിനിമയം നടത്തുന്ന ഒരു ചാനലാണ് ചെവി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ സ്പിരിറ്റ് ഗൈഡ്സ് അനേകായിരം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കോടാനുകോടി ശക്തികളാണ് നമ്മളുടെ പ്രപഞ്ചത്തിലുള്ളത്. അപ്പോൾ അത് നമ്മളുടെ ആ ഒരു പാഷൻ അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്തിലൂടെ എനിക്ക് ജീവിതം മുന്നോട്ട് നയിക്കണം എന്നുള്ള നമ്മളുടെ അതിയായ ആഗ്രഹത്തിൽ നമ്മൾ അതിൻ്റെ ആ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഓരോ പടവുകളും ചവിട്ടി കയറുമ്പോൾ ആ ഒരു ഡിവൈൻ ഫോഴ്സസ്, ഓരോ ശക്തികൾ നമ്മളുടെ ഉള്ളിലിങ്ങനെ സദാ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സസ് എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ജീവിത രീതി, ജീവിതശൈലി, ചിന്താഗതി, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളതിനെ നോക്കിക്കാണുന്ന രീതികൾ തെറ്റാണോ ശരിയാണോ, നേരായ ദിശയിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ മൊത്തത്തിൽ ആ ഒരു ഡിവൈൻ ഫോഴ്സ് നമ്മളെ കൺട്രോൾ ചെയ്യും. അത് നമ്മൾ കാണുന്നില്ലെങ്കിലും ആദ്യമൊന്നും ഫീൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും പോകെ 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 നമുക്ക് മനസ്സിലാവും എന്നിലെന്തോ ഒരു ശക്തി ഇങ്ങനെ എന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഡെവിൾ എനർജി അല്ലാതെ ഡെവിൾ എനർജിയുടെ അല്ലെങ്കിൽ സാത്താൻ്റെ ആ പ്രഭാവം കുറഞ്ഞു കുറഞ്ഞു വരികയും അതല്ലാതെ ഒരു ഡിവൈൻ ഫോഴ്സ് എന്നിലൂടെ ഇങ്ങനെ നേരായ ദിശയിലൂടെ സത്യമായ രീതിയിൽ ആ ഒരു വെളിച്ചത്തിലേക്ക് എന്നെ ഇങ്ങനെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചെവിയിൽ ആ ഒരു തരത്തിലുള്ള ഇരമ്പൽ ശബ്ദം അല്ലെങ്കിൽ ഒരു ഇച്ചിങ് സെൻസേഷൻ, അല്ലെങ്കിൽ നമുക്ക് കാതിങ്ങനെ ഊതി അടയ്ക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഫീലിങ് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, അത് അങ്ങനെയൊക്കെ തോന്നുന്നെങ്കിൽ ഈ കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഡിവൈൻ ഫോഴ്സസ് നമ്മളോട് പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ചാനലാണ് നമ്മളുടെ കാത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഇടത് കാത്, അതിൽ നമുക്ക് വളരെ പിച്ചിങ് ആയിട്ട് അല്ലെങ്കിൽ കുത്തി നമ്മളുടെ ശ്രദ്ധയെ പെട്ടെന്ന് സ്വാധീനിക്കുന്ന രീതിയിലൊക്കെ ഒരു ശബ്ദമോ അല്ലെങ്കിൽ ഒരു ഇച്ചിങ് സെൻസേഷനോ അല്ലെങ്കിൽ കാത് ഊതിയടയ്ക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു തണുത്ത കാലാവസ്ഥയിലേക്ക് നമുക്ക് പോകുമ്പോൾ നമ്മുടെ കാതിനകത്തിങ്ങനെ വണ്ട് മുരളുന്നത് പോലെയൊക്കെ നമുക്ക് ശബ്ദങ്ങൾ കേൾക്കുകയും ഫീൽ ചെയ്യുകയും തോന്നുന്നത് ഇടത് ചെവിയിലാണെങ്കിൽ അവിടെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സസ് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ആ ഫോഴ്സ് പറയുന്നത് നിങ്ങളുടെ ചുറ്റിനുമുള്ള കാര്യങ്ങളിൽ നിങ്ങളൊന്ന് അറ്റൻഷൻ കൊടുക്കുക, അവെയർ ആവുക. തെറ്റായ രീതിയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങൾ തെറ്റായ രീതിയിലാണ് ചിന്തിക്കുന്നത്, മറ്റുള്ളവരുടെ ആ ഒരു മാനിപ്പുലേഷനിലൊക്കെ വീണു പോകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഹാബിറ്റ് സിസ്റ്റം അല്ലെങ്കിൽ നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം ആ ഒരു രീതിയിൽ ഒക്കെ നിങ്ങൾ മാറ്റം വരുത്തുക. ഈ പോകുന്ന ആ ഒരു രീതി, ചിന്താഗതി, ജീവിതശൈലി എല്ലാം അല്ലെങ്കിൽ അഡിക്ഷൻസ് ആ ഒരു രീതിയെല്ലാം നിങ്ങളുടെ സോളുമായിട്ട് ഒരിക്കലും മാച്ച് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് ശ്രദ്ധിക്കുക, അവെയർ ആവുക, അല്ലെങ്കിൽ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമ്മളുടെ ബന്ധങ്ങളുടെ കാര്യത്തിൽ നമ്മൾ റോങ് ചോയ്സസ് ഒക്കെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ അല്ലെങ്കിൽ ബന്ധുക്കാർ അല്ലെങ്കിൽ അടുത്ത അല്ലെങ്കിൽ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത് നമ്മളുടെ ഉള്ളിലവർ നമുക്ക് ഏറ്റവും നല്ലത് പ്രാപ്തമാക്കി തരുന്നു അല്ലെങ്കിൽ റോൾ മോഡൽ എന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്ന പല ആളുകളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ നല്ല ചിന്താഗതിയല്ല നിങ്ങളെക്കുറിച്ച് എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് ആ ഒരു അവയർനെസ് തരുന്നതാണ്. ഇടത് ചെവിയിൽ നമുക്ക് വളരെ പിച്ചിങ് ആയിട്ടുള്ള ഹൈ വോളിയം നമ്മൾ കേൾക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കൂവുന്നൊരു ശബ്ദം വളരെ അൺഎക്സ്പെക്റ്റഡായിട്ട് നമ്മളുടെ കാതിലിങ്ങനെ കേൾക്കുക, അല്ലെങ്കിൽ വണ്ട് മുരളുന്നത് പോലെ, അല്ലെങ്കിൽ നമുക്കൊരു ചൊറിച്ചിലൊരു ഇച്ചിങ് ഇക്കിളിയാവുന്ന രീതിയിൽ നമ്മളുടെ ചെവിക്കകത്തൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് തരുന്ന സൂചന. ഇനി വലത് ചെവിയിലാണ് ഇത് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഡിവൈൻ ഫോഴ്സസ് നിങ്ങളോട് പറയുന്ന കാര്യമെന്ന് വെച്ചാൽ you are in the right direction. നിങ്ങൾ ജീവിക്കുന്നത് ശരിയായ ദിശയിലാണ്. ചിലപ്പോൾ നമുക്ക് പുറമേ നോക്കുമ്പോൾ നമ്മളുടെ ആ ഒരു ചിന്താഗതിയൊക്കെ അങ്ങ് മാറി നമ്മൾ സ്പിരിച്വൽ പാത്തിലൂടെയൊക്കെ പോകുമ്പോൾ പല രീതിയിലുള്ള ആ ഒരു സ്പിരിച്വാലിറ്റിയുടെ ആ ഒരു നല്ല ഒരു പ്രഭാവവും ആ ഒരു വെളിച്ചവും ഒക്കെ നമ്മളുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൂവിൻ്റെ ഇതളുകൾ ഓരോന്നോരോന്ന് പൊഴിഞ്ഞു പോകുന്നത് പോലെ നമ്മളുടെ ഉള്ളിലുള്ള ടോക്സിക് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഡബിൾ എനർജി ഇങ്ങനെ റിലീസ് ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ചുറ്റിനൊന്നും കൂട്ടുകാർ കാണില്ല, ചിലപ്പോൾ വീട്ടുകാർ കാണില്ല. നമുക്ക് മറ്റ് പല ആളുകളെ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ അവരെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തോ ഒരു എനർജിയുടെ ഒരു ഡിഫറൻസ് കാരണം നമുക്ക് അവരുമായിട്ടൊന്നും മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല.
എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് വിചാരിക്കും ഞാൻ ഈ ഭൂമിയിൽ ഒറ്റപ്പെട്ടു പോവുകയാണോ, ആരുമായിട്ട് എനിക്ക് മറ്റ് ആളുകളെ പോലെ ജീവിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരെ നമുക്ക് ആ ഒരു രീതിയിലൊന്നും നോക്കിക്കാണാൻ സാധിക്കുന്നില്ല, അവരുമായിട്ട് സാധാരണ വ്യക്തികളെ പോലെയൊന്നും ഇൻട്രാക്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അപ്പം ഞാനിവിടെ എല്ലാം ഒറ്റപ്പെട്ടു പോവുകയാണോ, അതോ ഞാൻ ഈ ചിന്തിക്കുന്നതും ജീവിക്കുന്നതും ശരിയായ ദിശയിലാണോ? നമ്മുടെ ഉള്ളിലൊരു ചോദ്യം വരുമ്പോൾ ഈ ഒരു സെൻസേഷൻ നിങ്ങളുടെ വലത് ചെവിയിലാണ് ഉണ്ടാവുന്നതെങ്കിൽ അവിടെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സസ് പറയുന്നത് നിങ്ങൾ ശരിയായ ദിശയിൽ തന്നെയാണ് ജീവിക്കുന്നത്, അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഇനി നിങ്ങളുടെ ഇടത് ചെവിയിൽ വളരെ സോഫ്റ്റായിട്ടുള്ള ആ ഒരു രീതിയിലുള്ള എന്തെങ്കിലും ഒരു സൗണ്ടോ അല്ലെങ്കിൽ ഒരു ഫീലിങ്ങോ ഒക്കെയാണ് നിങ്ങളോട് വരുന്നതെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സോളിന് ഒരുപാട് കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യാനുണ്ട്. പക്ഷേ നമ്മളുടെ ഫിസിക്കൽ വേൾഡ് അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ നമുക്ക് മറ്റ് പലതുമായിട്ടും നമ്മളുടെ ഈ ചിന്താഗതിയെ ഒത്ത് നോക്കുമ്പോൾ, മാച്ച് ചെയ്ത് നോക്കുമ്പോൾ അവിടെ എല്ലാം വളരെ അന്തരം ഉണ്ടാവും, മിസ്മാച്ചിങ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മളുടെ ചിന്തകൾ ഉള്ളിൽ നിന്ന് വരുന്നതെല്ലാം ഓ അതൊന്നും ശരിയാവത്തില്ല, അതൊക്കെ വെറും തോന്നലുകളാണ്, അങ്ങനെയൊന്നും മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ നമ്മളുടെ ഫിസിക്കൽ വേൾഡുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോവുക, മറ്റുള്ളവരുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മളുടെ കൂടെ നിർത്തി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു രീതിക്കൊക്കെ ഒത്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടൊന്നും വരുത്തില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ ഒരു സോഫ്റ്റായിട്ടുള്ള എന്തെങ്കിലും ഫീലിംഗ് നിങ്ങളുടെ ഇടത് ചെവിയിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നു, ഈ രീതിയിലുള്ള ജീവിതം അല്ല നിൻ്റെ ഉള്ളിലിരിക്കുന്ന സോളിന് വേണ്ടത്. അതുകൊണ്ട് അത് എങ്ങനെയായാലും സോള് അതിൻ്റെ ഒരു പർപ്പസ് തേടി ഓരോ പ്രാവശ്യവും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അത് അത്രത്തോളം സഫക്കേഷനും സപ്രസിങ്ങും അല്ലെങ്കിൽ പെയിനും ആ ഒരു ടെൻഷനും കൺഫ്യൂഷനും നെഗറ്റീവ് എനർജിയും ഒക്കെ താങ്കളിൽ തരും. അതുകൊണ്ട് നമ്മൾ സോളിൻ്റെ ആ ഒരു പർപ്പസ് അനുസരിച്ച് ഇതിൽ നിന്നൊക്കെ ഒരു ഷിഫ്റ്റിങ് നടത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കണം എന്നവിടെ പറയുന്നു. ഇനി നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് വളരെ ബാലൻസ്ഡായി നമ്മളുടെ നെഗറ്റീവ് എനർജി ബ്ലോക്കേജ് എല്ലാം മാറി ചക്രാസ് എല്ലാം ഓപ്പണായി കഴിയുമ്പോൾ ഈ ഒരു ചെവിയുടെ ആ ഒരു സെൻസേഷനിലൂടെ ആ ഡിവൈൻ ഫോഴ്സസ് നമ്മളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്നൊരു സൈക്കിക് എബിലിറ്റിയാണ് അതായത് ക്ലെയർ ഓഡിയൻസ്. നമുക്ക് മറ്റ് പലരും നമ്മളെ ചുറ്റിന് നിൽക്കുന്ന ആൾക്കാർക്ക് കേൾക്കാൻ പറ്റാത്ത ചില ശബ്ദങ്ങൾ അല്ലെങ്കിൽ വരാൻ പോകുന്ന എന്തെങ്കിലും സംഭവത്തിൻ്റെ ആ ഒരു ഫ്രീക്വൻസി വൈബ്രേഷൻ അല്ലെങ്കിൽ ഇതുപോലത്തെ സ്പിരിറ്റ് ഗൈഡ്സ് നമ്മളെ നമ്മളുടെ ലോവർ സെൽഫിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളെ ഹയർ സെൽഫിലേക്ക് നമ്മളെ കണക്റ്റ് ചെയ്യുമ്പോൾ അവിടെയൊക്കെ നമുക്ക് ഈ ഒരു സെൻസേഷനിലൂടെ നമ്മളുടെ ക്ലെയർ ഓഡിയൻസ് എന്ന് പറയുന്ന ഒരു സൈക്കിക് എബിലിറ്റിയാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളുടെ വലത് ചെവിയിലാണ് നമുക്ക് ഈ ഫീലിംഗ് ഒക്കെ ഉണ്ടാവുന്നതെങ്കിൽ അവിടെ നമ്മളോട് പറയുന്നത് നിങ്ങൾ നേരായ ദിശയിൽ തന്നെയാണ് ജീവിക്കുന്നത്, നേരായ റൈറ്റ് ഡിറക്ഷനിൽ തന്നെയാണ് താങ്കളുടെ ജീവിതം കൊണ്ടുപോകുന്നത്. ഇത് തന്നെയാണ് താങ്കളുടെ സോള് ആഗ്രഹിക്കുന്നത്. ഇത് തന്നെയാണ് താങ്കളുടെ ലൈഫ് പർപ്പസ്. അതുകൊണ്ട് ആ ഒരു രീതിയിലൊക്കെ മുന്നോട്ട് പോവുക. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾസ് എന്തെല്ലാം ഈ ഫിസിക്കൽ വേൾഡിലുണ്ടെങ്കിലും Universe അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഒരിക്കലും പിന്തിരിഞ്ഞ് നടക്കാനായിട്ട് ശ്രമിക്കരുത്. അത് വലിയ അപകടത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി തന്നെ ഡ്രെയിൻ ചെയ്ത് പോകുന്ന ആ ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കാനാണ് നിങ്ങളുടെ വലത് ചെവിയിൽ ഇത്തരത്തിലുള്ള ഇരമ്പലോ അല്ലെങ്കിൽ ആ ഒരു സൗണ്ടോ അല്ലെങ്കിൽ ഒരു ഇക്കിളിയാക്കുന്നത് പോലത്തെ ഒരു സെൻസേഷനോ അല്ലെങ്കിൽ വണ്ട് മുരളുന്നത് പോലത്തെ ആ ഒരു സെൻസേഷനോ ഒക്കെ നിങ്ങൾക്കുണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് എങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുക? ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഈ ഒരു സെൻസേഷൻ ആ ഒരു രീതിയിൽ നമുക്കുണ്ടാവുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ചുറ്റിനുള്ള ഒരു 25ഓ 50ഓ പേർക്കോ ഒന്നും ഈ എബിലിറ്റി കിട്ടാതെ നമുക്ക് മാത്രം ഉണ്ടാവുമ്പോൾ അത് ഈശ്വരൻ്റെ ആ ഒരു വലിയ ഗിഫ്റ്റാണ് നമ്മളുടെ ഉള്ളിൽ അങ്ങനെ തോന്നുന്നത്. എപ്പോഴും നമുക്ക് തോന്നുന്നത് മറ്റാർക്കും തോന്നാത്ത കാര്യങ്ങൾ, മറ്റാരും ചിന്തിക്കാത്ത കാര്യങ്ങൾ, മറ്റാർക്കും കാണാത്ത കാര്യങ്ങളൊക്കെ എനിക്കെന്തിനാ ഈ ജീവിതത്തിൽ ഇങ്ങനെ തന്നേ എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോകുമ്പോൾ തിരിച്ച് ചിന്തിക്കുക, അവർക്കാർക്കും ഒന്നും ഇല്ലാത്ത അത്രയും ഒരു ബിഗ് പർപ്പസാണ്, ഹയർ പർപ്പസാണ് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന സോളിലൂടെ ഈശ്വരൻ അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സസിന് ഈ ഭൂമിയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു എബിലിറ്റി നമുക്ക് എങ്ങനെയാണ്, ചിലപ്പം ഡോക്ടേഴ്സിനെയൊക്കെ കാണാൻ പോയാലും അവർ അതിനെ ചെക്ക് ചെയ്തൊക്കെ നോക്കുമ്പോൾ പറയും ചെവിക്കകത്ത് കുഴപ്പമൊന്നുമില്ല, അത് വെറുതെ തോന്നുന്നതാ, പതുക്കെ കൊണ്ടങ്ങ് മാറും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വളരെയധികം ചിന്താകുലരാവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാമെന്ന് വെച്ചാൽ കഴിവതും നമ്മൾ ഹെഡ്സെറ്റ് അങ്ങനത്തെ എക്യുപ്മെൻറ്റ്സൊക്കെ ഒഴിവാക്കുക. അത് നമ്മളുടെ ആ ഒരു ക്ലെയർ ഓഡിയൻസ് എന്ന് പറയുന്ന സൈക്കിക് എബിലിറ്റീസിനെ നമുക്ക് നശിപ്പിച്ച് കളയാൻ ആയിട്ട് അല്ലെങ്കിൽ ഇല്ലാതായി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നത് പൂർണ്ണമായിട്ടും നിർത്താൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ തിയേറ്റർ അല്ലെങ്കിൽ വളരെ ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസിലൊന്നും അധികം നമ്മൾ പോയി നിൽക്കാതിരിക്കുക. കാരണം അത്രയും ഹെവി ആയിട്ടുള്ള ആ ഒരു സൗണ്ട് വൈബ്രേഷൻ നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ ഉള്ളിൽ ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ Communication കിട്ടുന്ന ആ ഒരു ചാനൽ അതിൻ്റെ ആ ഒരു വൈബ്രേഷൻ കട്ടായി പോയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ആ ഒരു സൈക്കിക് എബിലിറ്റീസൊക്കെ ഇല്ലാതായി പോകും. അല്ലെങ്കിൽ നമുക്ക് ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ മാരേജ് അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടി അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നമ്മളതുമായിട്ട് ഫുള്ളി എൻഗേജ്ഡ് ആവാതെ എല്ലാവരിൽ നിന്ന് കുറച്ച് വ്യത്യസ്തരാണ് നമ്മളെന്നുള്ള ബോധം നമ്മളിൽ തന്നെ വരുത്തിക്കൊണ്ട് ആ ഒരു സമയത്ത് നമ്മൾ പോവുക, അതിന് പങ്കെടുക്കുക, അന്നേരം തിരിച്ച് നമ്മൾക്ക് വരത്തക്ക രീതിയിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് വയ്ക്കുക.
ഓർത്തു വയ്ക്കുക, ചെവിയിൽ ഇങ്ങനത്തെ ഇരമ്പൽ ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ലൈഫ് പർപ്പസിലേക്കാണ് ഡിവൈൻ ഫോഴ്സസ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത്. ഒരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈശ്വരൻ നമ്മുടെ മുന്നിൽ വന്നെന്ന് അല്ലെങ്കിൽ രാവിലെ കഥ തുറക്കുമ്പോൾ വന്നെന്ന് hi baby, I am the God, I am the universe എന്ന് പറഞ്ഞ് നമ്മളുടെ അടുത്ത് വന്നെന്ന് വർത്താനം പറയുക, നമ്മളെ കൈ പിടിച്ച് നടത്തുക നടക്കില്ല. അപ്പോൾ നമുക്കിതുപോലത്തെ നമ്മളുടെ ശരീരത്തിന് നമ്മുടെ സെൻസറി സിസ്റ്റത്തിലൊക്കെ വരുന്ന ഇത്തരത്തിലുള്ള ഫീലിംഗൊക്കെ നമ്മൾ കീനായിട്ടൊന്ന് ഒബ്സർവ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും എബിലിറ്റീസ് ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായി മെഡിറ്റേഷൻ ചെയ്യുക, ബ്രീതിങ് എക്സസൈസ് ചെയ്യുക. അങ്ങനെ ആ ഹയർ ഫോഴ്സുമായിട്ട് നമ്മളൊന്ന് കണക്റ്റഡ് ആകുമ്പോൾ നമ്മൾക്ക് തന്നെയാണ് ആ ഒരു എക്സ്പാൻഷൻ കിട്ടുക. ഹയർ കോൺഷ്യസ്നെസ്സിലേക്കുള്ള നമ്മളുടെ ആ ഒരു എക്സ്പാൻഷനും പല ഡയമെൻഷനിലേക്ക് നമ്മൾ പോലും അറിയാതെ നമ്മളുടെ സോളിന് ഉള്ള ആ യാത്ര ചെയ്യാനുള്ള ആ ഒരു രീതിയും അങ്ങനെ പല കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലാക്കി തരാനും ആ ഒരു ഡീപ്പ് ഗൈഡൻസ് സ്പിരിച്വൽ പാത്തിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കി തരാനും നമ്മളുടെ എല്ലാ കാര്യങ്ങളും രാവിലെ മുതൽ രാത്രി വരെയുള്ള ലൈഫ് ലോങ് ആയിട്ടുള്ള എല്ലാ കർമ്മങ്ങളും തെറ്റിൽ നിന്നെല്ലാം ശരിയിലേക്ക് നമ്മളെ നടത്താനും നയിക്കാനും തെറ്റ് ചെയ്ത കർമ്മങ്ങൾക്കെല്ലാം പ്രായശ്ചിത്തം ചെയ്യാനും നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഈ ഒരു സിദ്ധി അല്ലെങ്കിൽ എബിലിറ്റി, സൈക്കിക് എബിലിറ്റീസൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചെവിയിൽ ഇങ്ങനെയൊക്കെ തോന്നലുണ്ടാവുന്നെങ്കിൽ വളരെ രസകരമായിട്ട് തമാശ രൂപേണ പോകുന്ന ഒരു വീഡിയോ ആണെങ്കിലും ചെറുതായിട്ടൊന്ന് ചിന്തിക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിലുള്ള ആ ഒരു കഴിവ് ഈശ്വരാധീനം എന്ന് പറയുന്ന ആ ഒരു സിദ്ധി നിങ്ങൾ പരിപൂർണമായിട്ടും അത് വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നമ്മളുടെ ചെവി അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യുക, ഇത്രയും ഹെവി ആയിട്ടുള്ള ശബ്ദങ്ങളൊന്നും കേൾക്കാതിരിക്കുക, എപ്പോഴും വളരെ കൂളായിട്ട് നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് നമ്മളെ തന്നെ ഇരുത്തുക, നേച്ചറുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആവുക, വളർത്തു മൃഗങ്ങളുമായിട്ടൊക്കെ നമുക്കൊന്ന് കണക്റ്റഡ് ആയിട്ടിരിക്കുക. അങ്ങനെ നമ്മൾ യൂണിവേഴ്സുമായിട്ട് വളരെ അലൈൻ ആയിരിക്കുമ്പോൾ നമുക്ക് വേണ്ടുന്ന മെസ്സേജ് അല്ലെങ്കിൽ ആ ഒരു ഇൻപുട്സൊക്കെ നമുക്ക് നമ്മളുടെ ഈ ഒരു സെൻസറി സിസ്റ്റത്തിലൂടെയൊക്കെ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് തരാനായിട്ട് ആ ഒരു ഡിവൈൻ പവർ നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.